നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ലോക സെന്റർ ഫൗണ്ടേഷൻ വഴിയോര കച്ചവടക്കാർക്ക് ഓണക്കോടി വിതരണം ചെയ്തു. ലോക ഇന്നർവിഷൻ ചാരിറ്റി ഫൗണ്ടേഷൻ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും തിരൂരിൽ വന്ന് ബസ്സ്റ്റാൻഡ്, റിംഗ് റോഡ് എന്നീ സ്ഥലങ്ങളിൽ പൂക്കൾ വിൽപ്പന നടത്തുന്ന വഴിയോര കച്ചവട കുടുംബങ്ങൾക്ക് ഓണക്കോടി വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ഗോപിനാഥ് ചേന്നര നിർവഹിച്ചു. സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ കെ കെ അബ്ദുൾ റസാഖ് ഹാജി, ട്രസ്റ്റ് ട്രഷറർ അബ്ദുൽ ഖാദർ കൈനിക്കര, secretary general Babu Karat എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ലോക സെന്ററെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിനും ഈ പരിപാടിയെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിനും ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ കൈനിക്കരയെ ക്ഷണിക്കുന്നു.
ലോക ഇന്നർവിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്ററും കൺവീനറുമെല്ലാമായ ബാബു കാരാട്ട്, ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ഗോപിനാഥ് ചേന്നര. ഈ ലോക ഇന്നർവിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് കഴിഞ്ഞ 16 വർഷത്തോളമായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രസ്റ്റാണ്. കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക്, അവർക്ക് പഠന സൗകര്യങ്ങൾ, മരുന്നുകൾ, അവർക്ക് അവരുടെ വീടുകളിൽ ചെന്ന് സന്ദർശിച്ച് അവരുടെ കൂടെ സമയം ചെലവഴിക്കുകയും വേണ്ട സാമ്പത്തിക സഹായം ചെയ്യുകയും അവിടെ ഫലവൃക്ഷ തൈകൾ നടുക, അങ്ങനെ വളരെയധികം പ്രോഗ്രാംസുകൾ ഇതിനകം കഴിഞ്ഞ 16 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.